70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. മുൻ പ്രാവശ്യങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം നാം മലയാളികൾ കുറച്ച് ആകാംക്ഷയിലാണ്. അതിന് മറ്റൊന്നുമല്ല കാരണം, ഏറ്റവും മികച്ച നടനെ കണ്ടെത്താനുള്ള മത്സരത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട mammootty യും കണ്ടസ്റ്റന്റ് ആണ് എന്നുള്ളത് തന്നെയാണ്. Cinema kambam ഇന്ന് പരിശോധിക്കുന്നത് ദേശീയ ചലച്ചിത്ര അവാർഡും അതിൽ ഈ പ്രാവശ്യം മമ്മൂട്ടിക്കുള്ള സാധ്യതയുമാണ്. ഞാൻ PC Sasikumar, എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കാൻ പോകുന്നത്. 2022 ജനുവരി 1 മുതൽ 2022 ഡിസംബർ 31 വരെ കേന്ദ്ര സെൻസർ ബോർഡ് സെൻസർ ചെയ്ത ചലച്ചിത്രങ്ങളാണ് ഈ പ്രാവശ്യത്തെ ദേശീയ പുരസ്കാരങ്ങൾക്ക് പരിഗണിക്കുക. കോവിഡിന് ശേഷം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നൽകുന്നത് ഏകദേശം ഒരു വർഷം വൈകിട്ടാണ്. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളാണ് ഈ പ്രാവശ്യം നൽകുന്നത്. 4 കാറ്റഗറികളിലായിട്ടാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നൽകാറുള്ളത്. ഒന്ന് ഫീച്ചർ ഫിലിം, 2 നോൺ ഫീച്ചർ ഫിലിം, 3 സിനിമയുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല രചന, 4 ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പുരസ്കാരം ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ്. ചലച്ചിത്ര രംഗത്തെ ഒരു വ്യക്തിയുടെ ആജീവനാന്ത സംഭാവനകളെ മുൻനിർത്തി കൊടുക്കുന്ന ഈ രംഗത്തുള്ള ഏറ്റവും വലിയ അവാർഡാണ്. നമ്മുടെ മലയാളത്തിൽ നിന്നും ആകെ ഒരാൾക്ക് മാത്രമേ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിട്ടുള്ളൂ. അത് നമ്മുടെ പ്രിയപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണനാണ്. ഇത്രയും വ്യത്യസ്ത വിഭാഗങ്ങളിലായി 75ഓളം അവാർഡുകൾ നൽകുന്നുണ്ട്. ഇതുവരെയുള്ള പുരസ്കാരങ്ങളിൽ നിന്ന് 2 മാറ്റങ്ങളോടുകൂടിയാണ് ഈ പ്രാവശ്യം അവാർഡുകൾ നൽകുന്നത്. അതിലൊന്ന് ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള നവാഗത സംവിധായകന്റെ അവാർഡിൽ നിന്നും ഇന്ദിരാഗാന്ധിയുടെ പേര് മാറ്റിയതായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി 1984 വെടിയേറ്റ് മരിച്ചതിനെ തുടർന്നാണ് പിന്നീടുള്ള വർഷങ്ങളിൽ ഏറ്റവും നല്ല നവാഗത സംവിധായകനുള്ള അവാർഡ് ഇന്ദിരാഗാന്ധിയുടെ പേരിൽ നൽകാൻ തുടങ്ങിയത്. അതുപോലെ ദേശീയോദ്ഗ്രഥന ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രമുഖ നടി നർഗീസ് ദത്തിന്റെ പേരിലായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യം മുതൽ നർഗീസ് ദത്ത് എന്ന പേര് മാറ്റി അത് നല്ല ദേശീയ സാമൂഹിക പരിസ്ഥിതി പ്രശ്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ചിത്രമെന്ന അവാർഡാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്പി നാരായണന്റെ ജീവിതകഥ പറഞ്ഞ റോക്കറ്റ്രിയാണ്. മികച്ച നടൻ പുഷ്പ എന്ന തെലുങ്ക് ചിത്രത്തിൽ അഭിനയിച്ച അർജുൻ, മികച്ച നടി മിലി എന്ന ഹിന്ദി ചിത്രത്തിൽ അഭിനയിച്ച കൃതി സോനനുമാണ്. മികച്ച സംവിധായകൻ നിഖിൽ മഹാജൻ, ഗോദാവരി എന്ന മറാത്തി ചിത്രം സംവിധാനം ചെയ്ത സംവിധായകൻ. കഴിഞ്ഞ പ്രാവശ്യത്തെ ദാദാ സാഹബ് ഫാൽക്കെ അവാർഡ് നേടിയത് പഴയകാല പ്രമുഖ നടിയായിരുന്ന വഹീദ റഹ്മാനാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടുന്നതിൽ നമ്മുടെ മലയാള സിനിമയും പിന്നിലായിരുന്നില്ല. മികച്ച മലയാള സിനിമയ്ക്കുള്ള പുരസ്കാരം ഹോം നേടിയപ്പോൾ പ്രത്യേക ജൂറി പുരസ്കാരം അതിലെ അഭിനയത്തിന് നമ്മുടെ ഇന്ദ്രൻസിന് ലഭിച്ചു. നായാട്ടിന്റെ തിരക്കഥാകൃത്തായ ഷാനി കബീറാണ് മികച്ച തിരക്കഥാകൃത്തായി കഴിഞ്ഞ പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടത്. മേപ്പടിയാൻ സംവിധാനം ചെയ്ത വിഷ്ണു മോഹൻ ഏറ്റവും മികച്ച പുതുമുഖ സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി അവാർഡ് നേടി. മികച്ച പരിസ്ഥിതി ചിത്രമായി കൃഷാന്തിന്റെ ആവാസ വ്യൂഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഓഡിയോഗ്രാഫിയിൽ അരുണും അശോകും സോനുവിനും അവാർഡുകൾ കിട്ടി. നോൺ ഫീച്ചർ വിഭാഗത്തിൽ RS പ്രദീപിന്റെ മൂന്നാം വളവ് എന്ന ചിത്രം ഏറ്റവും നല്ല പരിസ്ഥിതി ചിത്രത്തിനുള്ള അവാർഡ് നേടി. ആനിമേഷൻ വിഭാഗത്തിൽ കണ്ടിട്ടുണ്ട് എന്നുള്ള ചിത്രം അവാർഡിന് അർഹമായി. ദേശീയ ചലച്ചിത്ര അവാർഡിലെ പ്രസ്റ്റീജിയസ് ഇനങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഇനങ്ങളാണ് best film, best director, best actor, best actress തുടങ്ങിയ അവാർഡുകൾ. മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന പ്രിയദർശന്റെ സിനിമയ്ക്ക് ബെസ്റ്റ് ഫിലിം അവാർഡ് കിട്ടിയിട്ടുണ്ട്. 68ാമത് ചലച്ചിത്രോത്സവത്തിൽ, അതായത് 2020-ൽ ബെസ്റ്റ് ഡയറക്ടറായി അയ്യപ്പനും കോശിയും സംവിധാനം ചെയ്ത സച്ചിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. 2013-ലാണ് ബെസ്റ്റ് ആക്ടർ അവാർഡ് നമുക്ക് അവസാനമായി ലഭിച്ചത്, അതായത് 11 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് പേരറിയാത്തവർ എന്ന സിനിമയിലെ അഭിനയത്തിന് സുരാജ് വെഞ്ഞാറമ്മൂടിനാണ് ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചത്. അതിനുശേഷം ബെസ്റ്റ് ആക്ടർ അവാർഡ് നമുക്കൊരു മരീചികയായി തുടരുകയാണ്. എന്നാൽ ഈ പ്രാവശ്യം പലരും മലയാളത്തിന് ബെസ്റ്റ് ആക്ടർ അവാർഡിനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. അതിന് കാരണം mammootty തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ 3 ചിത്രങ്ങൾ ഈ പ്രാവശ്യം ബെസ്റ്റ് ആക്ടർ അവാർഡിനായി മത്സരിക്കുന്നുണ്ട്. nanpakal nerath mayakkam, പുഴു, റോഷാക്ക്. mammootty യെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യം ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് 4ാമത്തെ പ്രാവശ്യമാണ്. mammootty യുടെ ഈ 3 ചിത്രങ്ങളിൽ ലിജോ പെല്ലിശ്ശേരിയുടെ nanpakal nerath mayakkam എന്ന സിനിമ ദേശീയ അവാർഡ് സമിതിയുടെ മുന്നിൽ ശക്തമായ ഒരു സാന്നിധ്യമാണ്. ഏറ്റവും നല്ല സിനിമ, ഏറ്റവും നല്ല നടൻ, ഏറ്റവും നല്ല സംവിധാനം, ഇവയിലെല്ലാം തന്നെ ഇത് ശക്തമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ മികച്ച നടനുള്ള മത്സരത്തിൽ ദേശീയ തലത്തിൽ mammootty യുടെ എതിരാളിയായി മറ്റൊരു താരമുണ്ട്. അത് kanthara എന്ന കന്നഡ സിനിമയിലെ ഋഷഭ് ഷെട്ടിയാണ്. kanthara കന്നഡയിൽ മാത്രമല്ല ഇന്ത്യ മുഴുവൻ സൂപ്പർ ഹിറ്റായ ഒരു സിനിമയാണ്. ആ സിനിമയുടെ മുഖ്യ ഹൈലൈറ്റ് എന്നത് അതിലെ നായകനായി അഭിനയിച്ച ഋഷഭ് ഷെട്ടിയുടെ അഭിനയം തന്നെയാണ്. ഒരു സിനിമയെ മുഴുവൻ ഒറ്റയ്ക്ക് തോളിലേറ്റിയ ഒരു പ്രകടനമാണ് ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെത്.
mammoottyയുടെ ആ മൂന്ന് സിനിമകളിലെ പ്രകടനവും ഋഷഭ് ഷെട്ടിയുടെ kantharaയിലെ പ്രകടനവും തമ്മിൽ വ്യക്തമായ വ്യത്യാസം തന്നെയുണ്ട്. mammoottyയുടെ ഈ മൂന്ന് കഥാപാത്രങ്ങളും വളരെ കൺട്രോൾഡായ സബ്റ്റിലായ അഭിനയ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു സ്ലോ പേസിലുള്ള ആർട്ട് ഹൗസ് സിനിമകളിലുള്ള അഭിനയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു രീതിയാണ് mammootty ഈ മൂന്ന് സിനിമകളിലും അഭിനയത്തിൽ പുലർത്തിയിരിക്കുന്നത്. എന്നാൽ kantharaയിലെ ഋഷഭ് ഷെട്ടിയുടേത് വളരെ എക്സ്പ്രസീവായ അഭിനയ രീതിയാണ്. ആ സിനിമയും അതിലെ ആ കഥാപാത്രവും ആവശ്യപ്പെടുന്നതും അങ്ങനെയുള്ള ഒരു അഭിനയ രീതിയാണ്. ആ രീതി വളരെ തീക്ഷ്ണമായി എനർജറ്റിക്കായാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള തലങ്ങളിലുള്ള അഭിനയ രീതികളെ ഇവാലുവേറ്റ് ചെയ്യുകയും മെച്ചപ്പെട്ടത് കണ്ടെത്തുകയും ചെയ്യുക എന്ന ഒരു സങ്കീർണമായ ഒരു ജോലി തന്നെയാണ് ഈ പ്രാവശ്യം. ഏതായാലും അത് കണ്ടെത്തുന്ന ജോലി നമുക്ക് ജൂറിമാർക്ക് വിടാം. അവാർഡ് കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾ ചലച്ചിത്രാസ്വാദകരെ സംബന്ധിച്ചിടത്തോളം നിരാശയ്ക്ക് വകയില്ല. കാരണം 2022 ഒരുപാട് നല്ല സിനിമകളുടെ വർഷമായിരുന്നു. അത് ദേശീയ തലത്തിലായാലും മലയാളത്തിലായാലും ഒരുപാട് നല്ല സിനിമകളും മികച്ച അഭിനയ മുഹൂർത്തങ്ങളും മലയാളി പ്രേക്ഷകന് കണ്ടാസ്വദിക്കാൻ കഴിഞ്ഞ ഒരു വർഷമായിരുന്നു 2022. അതുകൊണ്ട് അവാർഡുകൾ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, കാരണം അതിനേക്കാൾ എത്രയോ മുകളിലാണ് സിനിമകൾ പ്രേക്ഷകന് നൽകുന്ന സന്തോഷവും ആസ്വാദനവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.